ഹായ്, ഹലോ, എല്ലാവർക്കും AzB അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. SSC GD 2025-26 എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ അറിയാം, SSCയുടെ വെൻഡറൊക്കെ ചേഞ്ച് ആയതുകൊണ്ട് തന്നെ എക്സാംസ് ഒക്കെ ഭയങ്കര ഡിലേ ആണ് അല്ലെ? ഇപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സെലക്ഷൻ പോസ്റ്റ് എക്സാം ഒക്കെ റീഷെഡ്യൂൾ ചെയ്തു, CGL മാറ്റി, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഇടയ്ക്ക് ഉണ്ടായി. അപ്പൊ എല്ലാവരും ഡൗട്ടാണ് SSC GD focus ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഈ GD എക്സാംസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒറ്റ ടയറുള്ള എക്സാം ആണ് എന്തെന്ന് പറയുന്നത് GD exam. അതുപോലെ തന്നെ ഫോഴ്സിന് വേണ്ടിയിട്ട് വളരെ തീവ്രമായിട്ട് ഫോഴ്സിൽ കയറണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് തന്നെ ഈ GD exam ആണ്. അപ്പോൾ അത് റിലേറ്റ് ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ, ചെറിയ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ SSC GD notification എപ്പോഴായിരിക്കും വരിക? അപ്പൊ നമുക്ക് നമ്മുടെ SSCയുടെ കലണ്ടർ ഒന്ന് നോക്കാം. നമ്മുടെ SSCയുടെ സൈറ്റിൽ വന്നിരിക്കുന്ന കലണ്ടർ വെച്ച് നോക്കുവാണെങ്കിൽ SSC GD ഇതാണ്ടേ constable in GD central armed ഫോഴ്സിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അവർ പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ അടുപ്പിച്ച്, അതായത് ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യും, നവംബർ എൻഡ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള എക്സാംസിനെയൊക്കെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ എല്ലാം ഡിലേ ആണ് SSC ഇനി, കാരണം എക്സാംസ് ഒക്കെ ഇനി വരണം, നോട്ടിഫിക്കേഷൻ വരണം, എക്സാം നടത്തണം. അതുപോലെ തന്നെ എല്ലാം ഡിലേ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡേറ്റ് അക്യുറേറ്റ് ആയിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഒരു മന്ത് അങ്ങോട്ട് നമുക്ക് കിട്ടും, അതായത് നവംബർ ആകാം മേ ബി. ഓക്കെ, നവംബർ ആയിരിക്കാം നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നവംബർ ഡിസംബർ അനുസരിച്ച് നോട്ടിഫിക്കേഷൻ വരും. Then ഇനി എക്സാം എന്ന് പറയുന്നത് ജാൻ ഫെബ്രുവരി ആണ്. ജനുവരി ഫെബ്രുവരി 2026 നോക്കണം, 2026 ജനുവരി ഫെബ്രുവരി. ഉറപ്പായിട്ടും ഇതിനു മുന്നേ ദേ ഒരുപാട് എക്സാംസ് ഉണ്ട്. ആ എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, അവർക്കിത് നടത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് ഒക്കെ തീരാറായി അല്ലേ? സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഏകദേശം ഒരു 6 മന്ത് നമുക്ക് SSC GD പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു ടൈം കിട്ടും. ഓക്കെ, ഒരു 6 മാസം എങ്ങനെ പോയാലും നിങ്ങൾക്ക് SSC GD exam പഠിക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും ഈ എക്സാംസിന് വേണ്ടി ചിലവർ ചോദിക്കാറുണ്ട്, 6 മാസം കൊണ്ട് പഠിച്ചാൽ കിട്ടുമോ? കിട്ടും, ഉറപ്പായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു സ്മാർട്ട് വർക്കിലൂടെ വേണ്ട അത്യാവശ്യം പോയിന്റ്സ് മാത്രം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് GD exam എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ നോട്ടിഫിക്കേഷനും എക്സാമും, നോട്ടിഫിക്കേഷൻ എപ്പോഴോ വന്നോട്ടെ, നിങ്ങൾ ഇന്നോട്ട് പഠിച്ചു തുടങ്ങുക, അതെ ഇപ്പൊ തൊട്ട് പഠിച്ചു തുടങ്ങുക. ഒരു 6 മാസം നിങ്ങളുടെ മുന്നിലുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ആ 6 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? GD exam qualify ചെയ്യാൻ പറ്റും, ഷുവർ ആണ്. ഓക്കെ ആണല്ലോ? ഇനി അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷനും നമ്മൾ പറഞ്ഞു, ഏകദേശം ഒരു ഒക്ടോബർ നവംബർ അടുപ്പിച്ച് നമുക്ക് നോട്ടിഫിക്കേഷനും എക്സാം എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മിക്കവാറും ആ ഒരു ടൈം ഗ്യാപ്പിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് പറയാനുള്ളത് ഇതിന്റെ വേക്കൻസിയെ പറ്റിയാണ്. മറ്റ് പോസ്റ്റുകളെ കണക്കല്ല SSC GD എന്ന് പറയുന്നത്. ഒരുപാട് വേക്കൻസി, അതായത് ഏകദേശം മിനിമം വേക്കൻസി തന്നെ 30,000 മിനിമം വേക്കൻസി 30,000, മാക്സിമം വേക്കൻസി എന്ന് പറയുന്നത് ഏകദേശം 50K ആണ്. പക്ഷേ ഇപ്രാവശ്യം ഇതിലും കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഇടയ്ക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു, CRPF, BSF തുടങ്ങിയ കാറ്റഗറിയിലേക്ക് എക്സ്ട്രാ 20ഓ 16ഓ ബറ്റാലിയൻ ആൾക്കാരെ കൂടി, 20 16 ബറ്റാലിയൻ എന്ത് ചെയ്യുന്നു, എക്സ്ട്രാ അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ബറ്റാലിയൻ തന്നെ ഏകദേശം 800 700 പേര് വരുന്നതാ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എക്സ്ട്രാ അത്രയും ആൾക്കാരെ ഇടണമെങ്കിൽ നമ്മുടെ SSC GDക്ക് വരുന്ന വേക്കൻസി എത്രയായിരിക്കും ഊഹിക്കാമല്ലോ. സോ ഒരു മിനിമം വേക്കൻസി മാത്രമാണ് 30,000, മാക്സിമം നമുക്ക് 50 60 പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയും ബൾക്കായിട്ടൊരു വേക്കൻസി വരുമ്പോൾ ഓൾ ഇന്ത്യ ആണ്, പോസ്റ്റ് എന്ന് വെച്ചാൽ ഫോഴ്സിലാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഒരു ജോലി അത്യാവശ്യമാണ്. ഓക്കെ, മെയിൻ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ്, അതായത് ഒറ്റ ഒരു ഫേസ് മാത്രമേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പൊ വേക്കൻസി നോട്ടിഫിക്കേഷനും എക്സാം ഡേറ്റും ഒക്കെ ഈ ഒരു രീതിയിലായിരിക്കും വരാൻ പോകുന്നത്. Then അടുത്തെന്ന് പറയുന്നത് ഇതിലെ കുറച്ച് പോസ്റ്റുകളാണ്. അപ്പൊ GD എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും എന്തുവാ ഇതിനകത്ത്, ഏതൊക്കെ പോസ്റ്റ് ഇതിനകത്ത് വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. നോക്കിക്കേ, BSF, CISF, CRPF, SSB, ITBP, Assam Rifles, Narcotics Control, Secretary Secret Force, ഇതൊക്കെയാണ് ഈ SSC GD exam qualify ചെയ്യുന്ന ഒരു വ്യക്തി ജോലി ചെയ്യുന്ന എന്താണ് പോസ്റ്റുകൾ എന്ന് പറയുന്നത്. ഈ ഇത്തരം ഫോഴ്സുകളിലേക്കാണ് നമ്മൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇതിലെ ഈ BSF ആണെങ്കിലും CRPF ഒക്കെ എന്ന് പറയുന്നത് ഹൈ പോസ്റ്റ് ആണ്, നല്ല പോസ്റ്റുകളാണ്, നല്ല സാലറിയും ഉണ്ട്, ഹൈ പാക്കേജും ഉണ്ട് നമുക്ക്. പിന്നെ ഫോഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഏറ്റവും ബെറ്റർ GD എന്ന് പറയുന്നത് ഒരു എക്സാം ആണ്. Then ഇത് നമുക്ക് പറയാൻ ഒരു കാര്യം കൂടെ ഇതിന്റെ age limit. Age limit എന്ന് പറയുന്നത് മറ്റ് എക്സാമിനെ കണക്കല്ല. age limit എന്ന് പറയുന്നത് ഇതിന് അപ്പർ ലിമിറ്റ് 23ഉം ലോവർ ലിമിറ്റ് എന്ന് പറയുന്നത് 18ഉം. അതായത് +2 കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും നിങ്ങൾക്ക് എന്ത് എഴുതാൻ പറ്റും? SSC GD exam എഴുതാൻ പറ്റും. Then upper limit എന്ന് പറയുന്നത് 23 ഫോർ ജനറൽ കാറ്റഗറി. പക്ഷേ OBC, SC, ST തുടങ്ങിയ കാറ്റഗറീസിന് ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷം, എക്സ് സർവീസ് 3 വർഷം, 6 വർഷം, ഇങ്ങനെ ഒരുപാട് കാറ്റഗറീസിന് എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു എക്സാം പ്രിപ്പയർ ചെയ്യാൻ നോക്കാൻ. അപ്പം ഞങ്ങൾക്കിപ്പം എനിക്കിപ്പോൾ 22 വയസ്സുണ്ട് അല്ലെങ്കിൽ 27 വയസ്സുണ്ട്, എനിക്ക് GD apply ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, അപ്പർ ലിമിറ്റ് 23 ആണ് എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. പക്ഷെ നിങ്ങളൊരു റിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇന്നാ പിടിച്ചോ, ഒരു ജോലി ഉറപ്പാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, then അടുത്തതിനകത്ത് അപ്പൊ നമുക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളും ഇതുമാണ്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒറ്റ ഫേസ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലെ, ഒറ്റ ഒരു ഫേസ് എക്സാം ആണ്. പിന്നെ ഇതിന് മെഡിക്കലും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ, ആ ഒരു കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ ഇനി കുറച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് അതിൽ ഡൗട്ടുണ്ട്, എക്സാം എങ്ങനെയായിരിക്കും, അതിന്റെ DV എങ്ങനെയാ, അല്ലെങ്കിൽ മെഡിക്കൽ എങ്ങനെയാ, then എന്താ ഫിസിക്കൽ ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ പുതിയൊരു കാര്യം വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുവാണെങ്കിൽ 10th level exam ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റും കാര്യങ്ങളും ഇങ്ങനെയാണ്, വേക്കൻസിയും കാര്യങ്ങളും ഇത്രയാണ്. അപ്പം ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒരു 6 മാസം ഇതിനു വേണ്ടി മെനക്കെട്ട് നമ്മൾ നിൽക്കുവാണെങ്കിൽ സ്മാർട്ട് വർക്കിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ AzB അക്കാഡമിയില് പുതിയൊരു കോഴ്സ്, അതായത് SSC CGL 2026 വേണ്ടിയിട്ട് ഒരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് AI personalised, ഇപ്പൊ എല്ലാം AI ആണല്ലേ, AI personalised study planner ഉണ്ട്. ഡൗട്ട് സെഷൻസ്, നിങ്ങൾക്ക് ഡൗട്ട് ലൈവായിട്ടോ 24x7 നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് ചോദിക്കാനായിട്ട് ക്ലാരിഫൈ ചെയ്ത് തരാൻ മെന്റേഴ്സ് ഉണ്ട്. And live record classes available ആണ്. പ്രാക്ടീസ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്. പിന്നെ എല്ലാവർക്കും പോകുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. അതിന് പ്രത്യേകം സെഷൻസ് ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന പുതിയൊരു ബാച്ച്. അപ്പോൾ 2026 എല്ലാവരും ഒരു കേന്ദ്ര സർക്കാർ ജോലി ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോഴ്സിൽ ജോയിൻ ചെയ്യുക. AZB അക്കാഡമിയോടൊപ്പം തന്നെ നിങ്ങളൊരു കേന്ദ്ര സർക്കാർ എംപ്ലോയി ആകുക. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ GDയുടെ മറ്റ് കുറച്ച് ഡൗട്ടും ക്ലിയറും കാര്യങ്ങളുമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, bye bye.